കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയരെ, ഒരിക്കൽ ദൈവഭക്തനായ സാധു സുന്ദർ സിംഗ് ഇപ്രകാരം പറയുണ്ടായി: ക്രിസ്തുവിന് വേണ്ടി മരിക്കുന്നത് എളുപ്പവും ജീവിക്കുന്നത് പ്രയാസമുള്ള കാര്യവുമാണ്. ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ ഒന്നോ രണ്ടോ മണിക്കൂറുകളെ എടുക്കുകയുള്ളൂ. എന്നാൽ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നതിനായിട്ട് ദിവസവും മരിക്കുക തന്നെ വേണം. അതെ, ജീവിക്കുന്നത് നമുക്കായിട്ട് പ്രാണൻ തന്ന യേശു കർത്താവിനായിരിക്കട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഇരുന്നു കൊണ്ട് അലേവ് മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൂടാതെ തന്നെ ആദ്യമായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾ ഏറ്റവും മാന്യരായി തീരാൻ പോകുന്നു, അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. നിങ്ങളുടെ നീറുന്ന വിഷയത്തിന് ഈ എപ്പിസോഡിലൂടെ ഒരു പരിഹാരം ഉണ്ടാകാനായിട്ട് പോകുകയാണ്. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി സ്വർഗസ്ഥനായ ദൈവം ഇന്നും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഈ സന്ദേശം എത്തുമ്പോൾ ഇതിൻ്റെ പിന്നിൽ നല്ല ഒരു ചെലവ് തന്നെയുണ്ട്. എന്നാൽ ഒരു എപ്പിസോഡ് പോലും മുടങ്ങിപ്പോകാതിരിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ്. ആയതിനാൽ തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ബഹറിലായിരിക്കുന്ന ശാന്തി സിസ്റ്റർ ആൻറ്റിയെയും കുടുംബത്തെയും ഒക്കെ നന്ദിയോടെ ഓർക്കുന്ന ആ പ്രിയ കുടുംബത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പ്രിയ കുടുംബത്തെ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗസ്ഥനായ ദൈവം പുതിയ വഴികൾ തുറന്നു കൊടുത്ത് മാനിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് മകന് പഠന മേഖലയിൽ ഒരു വഴി തുറക്കേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഭാവി മണ്ഡലങ്ങൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അടയപ്പെട്ടു പോയ എല്ലാ വാതിലുകളും യേശു കർത്താവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ എന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം നടക്കട്ടെ.
അതുപോലെ തന്നെ പ്രിയ അങ്കിളിന് ഒരു നല്ല ജോലി കൊടുത്ത് മാനിക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായിട്ട് ഈ വർഷം മുഴുവൻ ദൈവത്തിൻ്റെ കരുണ വെളിപ്പെടേണ്ടതിനായിട്ട് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ബഹ്റിന്റെ ദേശത്ത് പ്രിയ സിസ്റ്ററുടെ ജോലി മേഖലയിൽ സമാധാന അന്തരീക്ഷം ഉണ്ടായി വരട്ടെ. ആയുസ്സും ആരോഗ്യവും ജീവന്റെ സമൃദ്ധിയും എല്ലാം ഈ കുടുംബത്തിൽ വാഴേണ്ടതിന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് അനേകർ ഈ കുടുംബത്തിനായിട്ട് കരങ്ങൾ കോർക്കുമ്പോൾ വലിയ അത്ഭുതങ്ങൾ നടക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ബഹ്റിനിലായിരിക്കുന്ന ശാന്തി സിസ്റ്ററാന്റെയും കുടുംബത്തെ നന്ദിയോട് ഓർക്കുകയാണ്. ഈ പ്രിയ കുടുംബത്തെ ഈ എപ്പിസോഡിലൂടെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് മകന്റെ പഠന മേഖലയിൽ ഒരു വഴി തുറന്നു വരട്ടെ. ഭാവി മണ്ഡലങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടയപ്പെട്ടു പോയ എല്ലാ വാതിലുകളും യേശു കർത്താവിന്റെ നാമത്തിൽ തുറന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അതുപോലെ തന്നെ പ്രിയ അങ്കിളിന്റെ ജോലി സ്ഥലത്തെ ദൈവം അനുഗ്രഹിക്കേണ്ടതിന്, നല്ലൊരു ജോലി കൊടുത്ത് മാനിക്കേണ്ടത് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. സാമ്പത്തികമായിട്ട് ഈ വർഷം മുഴുവൻ ദൈവത്തിൻ്റെ കരുണ വെളിപ്പെടേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ബഹ്റിന്റെ ദേശത്ത് പ്രിയ സിസ്റ്ററുടെ ജോലി മേഖലയിൽ സമാധാന അന്തരീക്ഷം ഉണ്ടായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ. ജീവന്റെ സമൃദ്ധിയും എല്ലാം ഈ കുടുംബത്തിൽ വാഴേണ്ടതിന് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് അനേകർ ഈ കുടുംബത്തിനായിട്ട് കരങ്ങൾ കോർക്കുമ്പോൾ വലിയ അത്ഭുതങ്ങൾ ഈ ഭവനത്തിൽ സംഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പ്രിയ കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങളെ, ബഹ്റിന്റെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഏവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായി നിങ്ങളുടെ നടുവിൽ ആയിരിക്കാൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് പ്രഥമ സ്ഥാനം ഉടയവന് കൊടുക്കുക. പ്രഥമ സ്ഥാനം ഉടയവന്. സദൃശ്യം പത്ത് ഇരുപത്തിരണ്ട് ശ്രദ്ധിച്ചാലും, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്ത് ഉണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുന്നില്ല. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ചാണ്. യഹോവയുടെ അനുഗ്രഹത്താലാണ് സമ്പത്ത് ഉണ്ടാകുന്നത്, വർദ്ധിക്കുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ കുടുംബത്തിൽ സമ്പത്തുണ്ടാകും. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ഇടയിൽ സാമ്പത്തിക മേഖലയ്ക്ക് വളർച്ചയുണ്ടാകും. പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. ലോകത്തിലെ അനേകം പ്രസക്തരായ വ്യവസായി വ്യവസായികൾ ദൈവത്തിന് മുഖ്യസ്ഥാനം നൽകിയതിനാൽ ദൈവത്താൽ അനുഗ്രഹീതരായി തീർന്നിട്ടുണ്ട്. പോപ്പുലറായിട്ടുള്ള പലരും ദൈവത്തിന് മുഖ്യസ്ഥാനം കൊടുത്തതിനാൽ അവരെല്ലാം ഏറ്റവും മാന്യരായി തീർന്നു, അനുഗ്രഹിക്കപ്പെട്ടു.
തുടക്കത്തിൽ പത്ത് ശതമാനം ദൈവത്തിന് നൽകിയവർ വ്യവസായം അവരുടെ അഭിവൃദ്ധി ആയതോടുകൂടെ കൂടുതൽ കുറെ പേർ പത്ത് ശതമാനം എന്നുള്ളത് തൊണ്ണൂറ് വരെയും ദൈവവേലയ്ക്ക് ദൈവനാമത്തിന് കൊടുക്കാനായിട്ട് തുടങ്ങി. ദൈവവേലയ്ക്ക് വേണ്ടി കൊടുക്കാനായിട്ട് തുടങ്ങിയപ്പോൾ പത്ത് ശതമാനം എന്നുള്ളത് തൊണ്ണൂറ് ശതമാനത്തിലേക്ക് കൊടുക്കാനായിട്ട് തുടങ്ങി. പത്ത് ശതമാനത്തിൽ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവർക്ക് വളർച്ചയുണ്ടാകാനിടയായി. വീണ്ടും തൊണ്ണൂറ് ശതമാനത്തിലേക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അസാധാരണമായ വളർച്ച അനേകരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടയായി തീർന്നു. അവരിൽ പ്രധാനികൾ കോൾഗേറ്റ് സോപ്പ് കമ്പനിയുടെ ഉടമ വില്യം കോൾഗേറ്റാണ് ഒന്നാമതായിട്ട് പറയാനായിട്ട് കഴിയുന്നത്. വില്യം കോൾഗേറ്റ് തൻ്റെ ബിസിനസ്സിൽ ലഭിച്ചിരിക്കുന്ന സാമ്പത്തികത്തിൻ്റെ നല്ല ശതമാനം ദൈവവേലയ്ക്ക് ദൈവനാമത്തിനു വേണ്ടിയിട്ട് കൊടുക്കാനായി തുടങ്ങി. പത്ത് ശതമാനമായിരുന്നു തൊണ്ണൂറ് ശതമാനത്തിലേക്ക് വർദ്ധിപ്പിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യം ഏറ്റവും വിശാലതയിലേക്ക് വരുവാനിടയായി തീർന്നു. അടുത്തത് ഹോളിഡേ ഇൻ സ്ഥാപകൻ വാൾട്ടർ ജോൺസന്റെ അനുഭവമാണ്. അദ്ദേഹം ഇതുപോലെ സാമ്പത്തികം ദൈവവേലയ്ക്ക് കൊടുക്കുവാൻ ഇടയായി തീർന്നു. അടുത്തതായിട്ട് ക്വാക്കർ ഓട്സിന്റെ ഉടമ ഹെൻറി പി ക്രോൺ എന്ന വ്യക്തി ജീവിതമാണ്. അടുത്ത ഒരു വ്യക്തി ജീവിതമാണ് ക്രാഫ്റ്റ് ചീസിന്റെ ഉടമ ക്രാഫ്റ്റ് എന്ന് പറയുന്നത്. തോറ യൂണിവേഴ്സിറ്റിയുടെയും ടോർണോ സാധന സാമഗ്രിയുടെയും ഉടമയായിരിക്കുന്ന ആർ ജി തോറോ മറ്റൊരു വ്യക്തി ജീവിതമാണ്. കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി കൊടുത്ത് അനുഗ്രഹിക്കപ്പെട്ട വ്യക്തി ജീവിതം. ആവർത്തന പുസ്തകം എട്ടിൻ്റെ പതിനെട്ട് നിങ്ങളും ശ്രദ്ധിക്കുക. നിന്റെ ദൈവമായ യഹോവയെ നീ ഓർക്കണം, നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത തൻ്റെ നിയമം ഇന്നുള്ളത് പോലെ ഉറപ്പിക്കേണ്ടതിന് അവനല്ലോ നിനക്ക് സമ്പത്തുണ്ടാക്കാൻ ശക്തി തരുന്നത്. ശ്രദ്ധിച്ചാട്ടെ, അബ്രഹാമിന്റെ ദാസന്മാർ ബെതുവേലിനോടും ലാബാനോടും പറഞ്ഞത്, യഹോവ എൻ്റെ യജമാനനെ ഏറ്റവും അനുഗ്രഹിച്ചു, അവൻ മഹാനായി തീർന്നു, അവൻ അവന് ആട് മാട് പൊന്ന് വെള്ളി ദാസി ദാസന്മാർ ഒട്ടകങ്ങൾ കഴുതകൾ എന്നിവയൊക്കെയും കൊടുത്തിരിക്കുന്നു. വാക്യം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാല് മുപ്പത്തി അഞ്ച്.
ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തി ഒൻപത് പന്ത്രണ്ട്, ധനവും മാനവും നിങ്കൽ നിന്ന് വരുന്നു, നീ സർവവും ഭരിക്കുന്നു. ശക്തിയും ബലവും നിന്റെ കയ്യിലിരിക്കുന്നു, സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തി ആകുന്നു. സഭാപ്രസംഗി അഞ്ച് പത്തൊമ്പത് ശ്രദ്ധിച്ചാട്ടെ. ദൈവം ധനവും ഐശ്വര്യവും അത് അനുഭവിച്ച് തൻ്റെ ഓഹരി ലഭിച്ചു, തൻ്റെ പ്രയത്നത്തിൽ സന്തോഷിപ്പാൻ അധികാരവും കൊടുത്തിരിക്കുന്ന ഏത് മനുഷ്യനും അത് ദൈവത്തിൻ്റെ ദാനം തന്നെ. ഹോശേയ രണ്ട് എട്ട് ശ്രദ്ധിച്ചാട്ട്, അവൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകിയതും ബാലിനു വേണ്ടി ഉപയോഗിച്ച അവളുടെ വെള്ളിയും പൊന്നും വർദ്ധിച്ചതിനും ഞാൻ എന്ന് അവൾ അറിഞ്ഞില്ല. മറ്റൊരു വാക്യം കൂടെ വായിക്കുകയാണ്, സദൃശ്യം എട്ട് പതിനെട്ട്. എൻ്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തും നീതിയും ഉണ്ട്. ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹമാണ് സമ്പത്ത് എന്ന് പറയുന്നത്. ഇന്ന് അനേക ഭവനങ്ങളിൽ സാമ്പത്തികമായിട്ട് കഷ്ടമനുഭവിക്കുന്ന ധാരാളം ഭവനങ്ങളുണ്ട്. ധാരാളം ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടാതിരിക്കുകയാണ്. എന്താണ് കാരണം? ദൈവനാമത്തിനു വേണ്ടി കൊടുക്ക കൊടുക്കാനുണ്ടായിട്ടും കൊടുക്കാതിരുന്നതിനാൽ, നിങ്ങളുടെ കരങ്ങളിൽ നിങ്ങളുടെ സാമ്പത്തികം ലഭിച്ച സാമ്പത്തികം ഇറുകെ പിടിച്ചതിനാൽ, ഇറുക്കി പിടിച്ചതിനാൽ നി പലരും ഇന്നും വളരെ ശോചനീയമായ അന്തരീക്ഷത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ, നിങ്ങൾ കുറച്ചുകൂടെ മാന്യരായിത്തീരാൻ, സമൂഹത്തിൽ നിങ്ങൾ കുറച്ചുകൂടെ അനുഗ്രഹിക്കപ്പെട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സന്ദേശങ്ങളൊക്കെ വളരെ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ഇരുന്നപ്പോൾ ദൈവം നൽകിത്തന്ന ആലോചനകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹമാണ് സമ്പത്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി വയ്ക്കാം, നോട്ട്ബുക്കിൽ എഴുതി വച്ചാൽ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹമാണ് സമ്പത്ത്. സദൃശ്യം മൂന്ന് പതിനാറ്, അവൻ്റെ വലങ്കൈയിൽ ദീർഘായുസ്സും ഇടങ്കൈയിൽ ധനവും മാനവും ഇരിക്കുന്നു. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യന്റെ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകും. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനത്തിന്റെ ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കുക. ഈ ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യന്റെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകുകയാണ്, സമ്പത്ത് ഉണ്ടാകുകയാണ്. പലരും പ്രയർ ലൈനിൽ വിളിക്കുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കണം. പക്ഷെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ ദൈവനാമത്തിനു വേണ്ടി എന്ത് ചെയ്തു? ഞാൻ ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ, നിങ്ങൾ ഉയർച്ച പ്രാപിക്കാൻ, നിങ്ങൾ സാമ്പത്തികമായിട്ട് പുരോഗതി പ്രാപിക്കാൻ നിങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്തിരിക്കുന്നത്? ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തത്വങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹമാണ് സമ്പത്ത്. സമ്പത്തുണ്ടാകാൻ എന്ത് ചെയ്യണം എന്നൊക്കെ ഞാൻ ആരംഭം മുതൽ നിങ്ങളുമായിട്ട് ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീതിമാന്റെ സന്തതി ആഹാരം ഇരയ്ക്കുകയില്ല. സങ്കീർത്തനം മുപ്പത്തിയേഴ് ഇരുപത്തഞ്ച് വായിക്കുക. ദൈവം നമുക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തന്നിരിക്കുകയാണ്. സമ്പത്ത് നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും ലക്ഷണമായും കരുതപ്പെടുന്നു. ദൈവം നമുക്ക് ധാരാളമായി അനുഭവിപ്പാൻ സകലതും തുറന്നു തന്നിരിക്കുന്നു. ശ്രദ്ധിച്ചാട്ടെ, സമ്പത്ത് നേടുന്നുള്ള മാർഗം പ്രയത്നമാണ്. നിങ്ങൾ അധ്വാനിച്ചു കഴിഞ്ഞാൽ സമ്പത്തുണ്ടാകും. പലരുടെയും ഭവനത്തിൽ സാമ്പത്തികമായിട്ട് ഇന്നും പുറകോട്ട് പോകാനുള്ള കാരണം അവരെ പ്രയത്നിക്കാൻ മനസ്സ് വയ്ക്കാത്തത് കൊണ്ടാണ്, അലസതയാണ്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ അത് ശരിയാവണ്ണം ഉപയോഗിക്കാഞ്ഞതിനാൽ പലരും ഇന്നും സാമ്പത്തികമായിട്ട് ഞെരുക്കം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സദൃശ്യം പത്ത് നാല്, മടിയുള്ള കൈകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ദരിദ്രനായിത്തീരുന്നു. വീണ്ടും പറയുന്നു, വചനം പറയുകയാണ്, മടിയുള്ള കൈകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ദരിദ്രനായി മാറും. ഞാൻ പറഞ്ഞതല്ല, വേദപുസ്തകം പറയുകയാണ്, മടി ഉള്ള കൈകൊണ്ട് പ്രവർത്തിച്ചാൽ ദരിദ്രനായി മാറുന്നു. അടുത്ത സെന്റൻസ്, ഉത്സാഹിയുടെ കയ്യോ സമ്പത്ത് ഉണ്ടാക്കുന്നു. ഉത്സാഹത്തോടെ പ്രവർത്തിക്കാൻ, ഊർജസ്വലതയോടെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ സമ്പത്തുണ്ടാകുകയാണ്. ശ്രദ്ധിച്ചാട്ടെ, അന്യായമായ മാർഗത്തിലൂടെ സമ്പത്ത് നേടുന്നവന് അതുകൊണ്ട് പ്രയോജനമില്ല. വളരെ ശ്രദ്ധിച്ചാട്ടെ, അന്യായമായി സാമ്പത്തികം ഉണ്ടാക്കാനല്ല പറയുന്ന, നേരായ മാർഗത്തിൽ സമ്പത്ത് ഭവനത്തിൽ കടന്നു വരും. എന്നാൽ അന്യായമായിട്ട് സമ്പത്ത് ഉണ്ടാക്കുന്നവർ ആ മാർഗത്തിലൂടെയാണ് സമ്പത്തുണ്ടാക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്കൊരിക്കലും പ്രയോജനപ്പെടാൻ പോകുന്നില്ല. യിരെമ്യാവ് പതിനേഴ് പതിനേഴിന്റെ പതിനൊന്ന് നോക്കുക. ന്യായമായിട്ടല്ലാതെ ധനം സമ്പാദിക്കുന്നവൻ താൻ ഇടാത്ത മുട്ട പൊരുന്നിരിക്കുന്ന തിത്തിരിപ്പക്ഷിയോ പോലെ ആകുന്നു. അവൻ്റെ മദ്യായുസിങ്കൽ അതവനെ വിട്ടുപോകും. അന്യായമായിട്ട് സമ്പാദിച്ചു കഴിഞ്ഞാൽ കുറച്ചു കഴിയുമ്പോൾ അത് ഇല്ലാതെയാകും. ഒടുക്കം അവൻ ഭോഷനായിത്തീരും, ഭോഷനായിരിക്കും. ആയതിനാൽ സ്വന്ത കൈകളാൽ അധ്വാനിച്ചു മുന്നേറുക. വചനം പറയുന്നു, ന്യായമായിട്ടല്ലാത്ത നിലയിൽ സമ്പാദിച്ചു കൂട്ടിയാൽ അത് അവന് പ്രയോജനപ്പെട്ട് പെടത്തില്ല. അവൻ്റെ മദ്യായുസിങ്കൽ അതവനെ വിട്ടു പോകും. അതുകൊണ്ട് എന്ത് ചെയ്യണം? അധ്വാനിച്ച് സാമ്പത്തികമുണ്ടാക്കുക, കഠിന പ്രയത്നം ചെയ്ത് ഉയർച്ച പ്രാപിക്കുക, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അധ്വാനിക്കാനുള്ള മനസ്സുണ്ടാകാനായിട്ട് പ്രാർത്ഥിച്ച് മുന്നേറുക. സമ്പത്തുണ്ടാക്കുവാൻ ശക്തി തരുന്ന ദൈവമാണെന്നറിയുക. നമുക്ക് ബലം തരുന്ന ദൈവമാണ്, സമ്പത്തുണ്ടാക്കാൻ ശക്തി തരുന്ന ദൈവമാണ്. എന്നാൽ സമ്പത്തുണ്ടായി കഴിയുമ്പോൾ അത് ദൈവത്തിൽ നിന്നാണ് ലഭിച്ചതെന്ന സത്യം മറന്നു കളയുന്നു. സമ്പത്തൊക്കെ ലഭിച്ച് സാഹചര്യങ്ങൾ മാറിക്കഴിയുമ്പോൾ, മാന്യരായി തീരുമ്പോൾ ദൈവവുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ ജീവിക്കുന്ന ധാരാളം പേര് ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ദൈവത്തെ വിളിച്ച് കരഞ്ഞ് അനുതപിച്ച് കഴിഞ്ഞപ്പോൾ സമ്പത്തുണ്ടാക്കാൻ ദൈവം നിനക്ക് ശക്തി നൽകി തന്നു. എന്നാൽ ഇപ്പോൾ സാഹചര്യങ്ങൾ മാറിയപ്പോൾ എല്ലാവരെയും മറക്കുന്ന, ദൈവത്തെ മറക്കുന്ന അനുഭവങ്ങൾ. ആവർത്തനം എട്ട് പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ ശക്തിയും എൻ്റെ കൈയുടെ ബലവും ഈ സമ്പത്തുണ്ടാക്കിയെന്ന് നിന്റെ ഹൃദയത്തിൽ പറയാതിരിപ്പാനും സൂക്ഷിച്ചു കൊള്ളണം. പതിനെട്ടാം വാക്യം, നിന്റെ ദൈവമായ യഹോവയെ നീ ഓർക്കണം, നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത തൻ്റെ നിയമം ഇന്നുള്ളതുപോലെ ഉറപ്പിക്കേണ്ടതിന് അവനല്ലോ നിനക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്തോ ഓർക്കണം, സ്വർഗസ്ഥനായ ദൈവമാണ് സമ്പത്തുണ്ടാക്കാൻ ശക്തി തരുന്നത്. ഒരിക്കലും പറയുന്നത് എൻ്റെ കൈയുടെ ബലം കൊണ്ടാണ് ഞാൻ ഇത്രയും നേടിയതെന്ന് അഹങ്കാരം പറയാൻ ഇടയായിത്തീരരുത്. നിങ്ങളുടെ ഹൃദയത്തിൽ അങ്ങനൊരു ഒരു ഒരു നെകള ഹൃദയം ഉണ്ടാകാൻ പാടില്ല. എൻ്റെ കൈ കൊണ്ട്, എൻ്റെ അധ്വാനം കൊണ്ട് സമ്പത്തുണ്ടാക്കി. പലരും പറയുന്ന കാര്യമാണ്, ഞാൻ അധ്വാനിച്ചത് കൊണ്ട്, ഞാൻ കുറച്ചുകൂടെ സമയം അതിനുവേണ്ടി മാറ്റിവെച്ചത് കൊണ്ട്, കഠിന പ്രയത്നം ചെയ്തുകൊണ്ട്, അതെല്ലാം ശരിയാണ്. പക്ഷെ നീ നിന്റെ ഹൃദയത്തിൽ പറയരുത്. എന്ത് പറയരുത്? എൻ്റെ കൈയുടെ ബലമാണ് ഈ സമ്പത്തുണ്ടാക്കിയെന്ന് നിന്റെ ഹൃദയത്തിൽ പറയാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളണം. നിന്റെ ദൈവമായ യഹോവയെ നീ ഓർക്കണം. നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത തൻ്റെ നിയമം ഓർക്കണം. അപ്പൊ സമ്പത്തുണ്ടായി കഴിയുമ്പോൾ നിനക്ക് ശക്തി തന്ന ദൈവത്തെ നീ മറക്കരുത്, ഓർക്കണമെന്നാണ് തിരുവചനം പറയുന്നത്. അവനല്ലോ നിനക്ക് സമ്പത്തുണ്ടാക്കാൻ ശക്തി തരുന്നത്. ഇനി ശ്രദ്ധിച്ചാട്ടെ, സമ്പത്തിന് കാരണഭൂതനായ ദൈവത്തെ മറന്ന് സമ്പത്തിൽ ആശ്രയിക്കാൻ ഇടയാകരുത്.
സമ്പത്തുണ്ടാകുന്ന നല്ലതാണ്. സമ്പത്തുണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ദൈവനാമത്തിന് വേണ്ടി ചെലവാക്കാൻ കഴിയത്തുള്ളൂ. സമ്പത്തുണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് പലരെയും സപ്പോർട്ട് ചെയ്യാൻ കഴിയത്തുള്ളൂ. സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല നല്ല സമൂഹത്തിൽ ചാരിറ്റി പ്രവർത്തനം ചെയ്യാൻ കഴിയത്തുള്ളൂ. എന്നാൽ ഈ സാമ്പത്തികം നിങ്ങളെ നിയന്ത്രിക്കരുത്. സാമ്പത്തികത്തിന് കാരണഭൂതനായി ദൈവത്തെ മറന്ന സമ്പത്തിൽ ഒരിക്കലും ആശ്രയിക്കരുത്. ഈ കാരണത്താലാണ് ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്ന പ്രയാസമെന്ന് ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? സമ്പത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട്. ഒന്ന് തിമോത്തിയോസ് ആറ് പതിനെട്ട് ശ്രദ്ധിക്കുക. ആശ വെപ്പാനും നന്മ ചെയ്യുവാനും സൽപ്രവർത്തികളിൽ സമ്പന്നരായി ദാനശീലരും ഔദാര്യമുള്ളവരുമായി എന്ന് വച്ചാൽ സമ്പത്തിന്റെ ശരിയായ വിനിയോഗത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാണ് സമ്പത്ത് വിനിയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞിരിക്കുന്നു. സമ്പത്ത് കൈ വരുമ്പം അതെല്ലാം അടിച്ചു പൊളിച്ച് കളയുകയല്ല, പകരം എന്ത് ചെയ്യണം? ദാനശീലരായി മാറണം, ഔദാര്യമുള്ളവരായി മാറണം. മുട്ടുള്ളവനെ കണ്ടു കഴിഞ്ഞാൽ കൊടുക്കാനായിട്ട് സന്മനസ് കാണിക്കണം. ഇല്ലായ്മയിൽ ഒരാൾ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ അദ്ദേഹത്തെ സഹായിക്കാൻ മനസ്സ് വെക്കണം. അതാണ് ഒന്ന് തിമോത്തിയോസ് ആറ് പതിനെട്ട്. ആശ വയ്പ്പാനും നന്മ ചെയ്യുവാനും സൽപ്രവർത്തികളിൽ സമ്പന്നരായി ദാനശീലരും ഔദാര്യമുള്ളവരുമായി എന്നുള്ള ആ വാക്യങ്ങൾ, അതിൻ്റെ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് സമ്പത്ത് എങ്ങനെ ഒരു ദൈവപൈതൽ കൈകാര്യം ചെയ്യണം എന്നതിനെ പറ്റിയാണ്. ആവശ്യക്കാരന് നൽകാൻ വേണ്ടി ഒരു വ്യക്തിക്ക് ദൈവം നൽകുന്ന താലന്താണ് സമ്പത്ത്. സഹോദരങ്ങളെ, നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിന് സമ്പത്ത് നൽകി തന്ന എന്തിനു വേണ്ടിയിട്ടാ? നിങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി മാത്രമല്ല, ആവശ്യക്കാരന് നൽകാൻ വേണ്ടിയും കൂടെ ദൈവം നിങ്ങളുടെ കരങ്ങളിൽ തന്നിരിക്കുന്ന ആ സാമ്പത്തികം, ആ അത് താലന്താണ് സമ്പത്തെന്ന് പറയുന്നത്. തന്മൂലം ദാനശീലരും ഔദാര്യമുള്ളവരും ആയിരിക്കേണ്ടതാകും. ചിലർ ഉണ്ട്, കിട്ടുന്നതെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒതുക്കി ഒതുക്കി ഒക്കെയാണ്, ആർക്കും ഒന്നും കൊടുക്കത്തില്ല. അവസാനം ഈ സമ്പത്ത് അവർക്ക് ഒരു പ്രയോജനം ചെയ്യാതെ അത് അത് മാറി അത് അവരെ വിട്ടുപോകുന്നൊക്കെ കാണുവാനിടയായി. അതുകൊണ്ട് ഇന്നത്തെ സന്ദേശത്തിലൂടെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം ദൈവം നൽകി തന്നിട്ടുണ്ടെങ്കിൽ ദൈവനാമത്തിനു വേണ്ടി അല്ല, പ്രയാസത്തിൽ കടക്ക് കഴിയുന്നവർക്ക് വേണ്ടി കൂടെ ചെലവാക്കാനുള്ളതാണ്. യാക്കോബ് രണ്ടിൻ്റെ പതിനാല് തൊട്ട് പതിനേഴ് വരെയുള്ള വാക്യങ്ങളൊക്കെ നിങ്ങളൊന്ന് വായിക്കണം. ആദിമസഭ സമ്പത്ത് എങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നതെന്ന് ശ്രദ്ധിച്ചാട്ട്. ആദിമസഭ സമ്പത്ത് പരസ്പരം പങ്കിട്ട് അനുഭവിച്ചിരുന്നു. ഒന്നാം നൂറ്റാണ്ടിലെ സഭ എന്ന് പറയുന്നത് സമ്പത്തെന്ന് പറയുന്ന പരസ്പരം പങ്കിട്ട് അവര് ഉപയോഗിച്ചിരുന്നു. അപ്പോസ്തല പ്രവൃത്തി നാലിന്റെ മുപ്പത്തിരണ്ട് തൊട്ട് മുപ്പത്തി അഞ്ച് വരെയുള്ള വേദഭാഗങ്ങൾ. വിശ്വസിച്ചവരുടെ കൂട്ടം ഏക ഹൃദയവും ഏക മനസ്സും ഉള്ളവരായിരുന്നു. തനിക്കുള്ളത് ഒന്നും സ്വന്തമെന്ന് ആരും പറഞ്ഞില്ല. മുപ്പത്തിമൂന്നാമത്തെ വാക്യം, സകലവും അവർക്ക് പൊതുവായിരുന്നു. അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ കർത്താവായി യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു. എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു. മുപ്പത്തിനാലാം വാക്യം ശ്രദ്ധിച്ചാട്ട്, മുട്ടുള്ളവർ ആരും അവരിൽ ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ നിലങ്ങളുടെയോ വീടുകളുടെയോ ഉടമസ്ഥരായവർ ഒക്കെയും അവയെ വിറ്റ് വില കൊണ്ടുവന്ന്. മുപ്പത്തിയഞ്ചാമത്തെ വാക്യം, അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വയ്ക്കും, പിന്നെ ഓരോരുത്തന് അവനവൻ്റെ ആവശ്യം പോലെ വിഭാഗിച്ചു കൊടുക്കും. ഇതാണ് ഒന്നാം നൂറ്റാണ്ടിലെ സഭ ചെയ്തു വന്നത്. അതുകൊണ്ട് അവരുടെ ഇടയിൽ ആർക്കും ഒരു മുട്ടുണ്ടായില്ല. സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് ഈ കാലങ്ങളിലേക്ക് നോക്കുമ്പോൾ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിച്ചിരിക്കുകയാണ്. നിങ്ങളെ വിദേശ രാജ്യങ്ങളിൽ അയച്ച് നിങ്ങളുടെ തലമുറകളെല്ലാം ദൈവം മാനിച്ച് വേണ്ടുവോളം നന്മ നിങ്ങളുടെ കരങ്ങളിൽ നൽകി തന്നിരിക്കുന്നു. എന്നാൽ മുട്ടുള്ള ഒരാളെ കാണുമ്പോൾ ദൈവനാമത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ ഒക്കെ നിങ്ങൾക്ക് ഇന്ന് ഭയങ്കരമായിട്ടും നിങ്ങൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദിമസഭ ചെയ്തത് എങ്ങനെയാണ്? മുട്ടുള്ളവർക്ക് അവരുടെ ഇടയിൽ ആർക്കും മുട്ടുണ്ടായില്ല, ഒന്നിനും ഒരു കുറവുണ്ടായില്ല. അവര് വസ്തുവകകളുണ്ടായിരുന്ന നിലങ്ങളൊക്കെ വിറ്റിട്ട് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ച് പിന്നെ ഓരോരുത്തന് അവനവൻ്റെ ആവശ്യം പോലെ വിഭാഗിച്ചു കൊടുത്തത് കൊണ്ട് എല്ലാവർക്കും സാമ്പത്തിക മേഖലയിൽ എല്ലാവരും തുല്യരായിരുന്നു. ശ്രദ്ധിച്ചാട്ടെ, ദൈവത്തെ അനുസരിച്ച് സമ്പന്നനായ ഒരു വ്യക്തിക്കുള്ള മാതൃകയാണ് അബ്രഹാം എന്ന് പറയുന്നത്. അബ്രഹാമിന് എങ്ങനെയാണ് സമ്പത്തുണ്ടായത്? ദൈവത്തെ അനുഗ്ര ദൈവത്തെ വിശ്വസിച്ചപ്പോ, ദൈവത്തെ ആരാധിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോ, ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ, അനുസരിച്ചപ്പോൾ, ഒബേ ചെയ്തപ്പോൾ അബ്രഹാം വലിയ ധനികനായി മാറി. കന്നുകാലി, വെള്ളി, പൊന്ന് എന്നിവയിൽ അബ്രഹാം ബഹുസമ്പന്നനായിരുന്നു.
സമ്പത്തൊരിക്കലും ദൈവത്തിൽ നിന്ന് അകറ്റുന്നതല്ല, എന്നാൽ സമ്പത്തിനോട് മനസ്സ് വയ്ക്കുന്നതാണ് ദൈവത്തിൽ നിന്ന് പലരെയും അകറ്റിക്കളയുന്നത്. ഉദാഹരണം, അബ്രഹാം മഹാധനികനായിരുന്നു. ആ വേദഭാഗമൊക്കെ എടുത്ത് വായിക്കണം. അബ്രഹാം കന്നുകാലികളിൽ, അന്നത്തെ കാലത്ത്, പണ്ടത്തെ കാലത്ത് സമ്പത്തിൻ്റെ ആ മെഷർമെന്റ് എന്ന് പറയുന്നത് ധാരാളം കന്നുകാലികളുണ്ടെങ്കിൽ, ആടുമാടുകളുണ്ടെങ്കിൽ സമ്പന്നനായിട്ട് കണക്കാക്കിയിരുന്നു. ഇന്നും ചില ആഫ്രിക്കൻ ദേശങ്ങളിൽ കന്നുകാലികൾ ഒരുപാടുണ്ടെങ്കിൽ അവര് അവർ കൂടുതൽ ധനികരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അബ്രഹാം കന്നുകാലി, വെള്ളി, പൊന്ന് എന്നിവയിൽ അബ്രഹാം ബഹുസമ്പന്നനായിരുന്നു എന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ വലിയവനായ ദൈവം സമ്പത്തിൻ്റെ നല്ലൊരു ശതമാനം നൽകി തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രം അനുഭവിക്കാനുള്ളതല്ല, മറ്റുള്ളവരുടെ കൂടെ ക്ഷേമത്തിനത് പ്രയോജനപ്പെടുത്താനുള്ളതാണ്. ചിലർ പറയും സമ്പത്തെന്ന് കേട്ട് കഴിഞ്ഞാൽ ചിലർക്ക് അലർജിയാണ്. യേശുവിൻ ശ്രദ്ധിച്ചാണ്, യേശുവിൻ്റെ വിലയേറിയ, യേശുവിൻ്റെ ശരീരത്തെ പൂശുവാൻ വിലയേറിയ സുഗന്ധത്തെ ലാവണ്യമായി സുഗന്ധ സുഗന്ധമായിട്ട് വന്നവ നിക്കോദിമോസും സക്കായിയും ധനികരായിരുന്നു. അറിയുക, യേശുവിൻ്റെ ശരീരത്തെ പൂശാൻ വിലയേറിയ സുഗന്ധ തൈലവുമായി വന്ന നിക്കോദിമോസ്, സക്കായി ഇവരെല്ലാം വലിയ ധനികരായിരുന്നു. അതുകൊണ്ട് സമ്പത്തൊരിക്കലും ദൈവത്തിൽ നിന്നും അകറ്റിക്കളയത്തില്ല. സമ്പത്തിനോടുള്ള മനോഭാവമാണ് ഒരു മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സമ്പത്തുണ്ടാകുന്നത് നല്ലതാണ്. ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് അനേകരെ സപ്പോർട്ട് ചെയ്യാനൊക്കെ നിങ്ങളുടെ സാമ്പത്തികത്തെ പ്രയോജനപ്പെടുത്താൻ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ആലോചന അറിയിക്കുക. ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. വ്യത്യസ്ത മേഖലയിൽ ഇരുന്നു കൊണ്ട് വ്യത്യസ്ത മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം പേരുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്നു. എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കടന്നു വന്നിട്ടുണ്ട്. കർത്താവെ, ഇന്ന് എന്നോട് അങ്ങ് സംസാരിച്ചുവല്ലോ. ഈ സംസാരിച്ച വചനം ഞാൻ അത് അത് അതനുസരിച്ച് മുന്നോട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആരാണ് തീരുമാനമെടുത്തിരിക്കുന്നത്? ഇന്നത്തെ എപ്പിസോഡിലൂടെ ആരാണ് തീരുമാനമെടുത്തിരിക്കുന്നത്? അങ്ങനെയുള്ളവർക്ക് വേണ്ടി കൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ബഹറിലായിരിക്കുന്ന കുടുംബത്തിനു വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ ആരാണ് കരൾ രോഗസംബന്ധമായിട്ട് രോഗത്താൽ ഭാരപ്പെടുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഒരു വിടുതൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഓപ്പറേഷന് വിധേയപ്പെട്ട് വളരെ ഏറെ വേദനയിൽ ആയിരിക്കുന്നവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നിങ്ങളുടെ ശരീരത്തുള്ള എല്ലാ മുറിവുകളും ഇപ്പോൾ സുഖമാകട്ടെ, പൊറുക്കട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ വിദേശത്തേക്ക് വളരെ പ്രതീക്ഷയോടെ കഴിഞ്ഞ മൂന്ന് മാസത്തിനു മുന്നമേ കയറിപ്പോയി, എന്നാൽ ജോലി കിട്ടാതെ നാട്ടിലേക്ക് മടങ്ങി വരാൻ വേണ്ടി തയ്യാറായിരിക്കുന്നവർ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുക. അവരുടെ പേരൻസ് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ നോക്കി പറയുന്നു, ചില മണിക്കൂറിനുള്ളിൽ യേശു കർത്താവ് നിങ്ങൾക്കായിട്ടൊരു വലിയ അത്ഭുതത്തെ മകന് വേണ്ടി മകൾക്ക് വേണ്ടി അവിടെ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ കൈകാലുകൾക്ക് അടിക്കടി നീര് പോലെ വന്ന് പ്രയാസപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ എന്ന് ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാ ജനത്തെയും ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങളെ, ഇന്നത്തെ എപ്പിസോഡ് വളരെ വളരെ നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് ഞങ്ങൾ കരുതട്ടെ. നിങ്ങളുടെ സമ്പത്ത് ദൈവം തന്ന ദാനം, അത് ദൈവവേലയ്ക്കും സാധുക്കൾക്കും വേണ്ടി ചെലവിടുക. അനുഗ അനുഗ്രഹപൂർണമായ ക്രിസ്തീയ ജീവിതത്തിന് അടിസ്ഥാനമെന്ന് പറയുന്നത് കർത്താവിൻ്റെ നാമത്തിനു വേണ്ടിയും കൂടെ ചെലവാക്കുന്നതാണ്. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നത ചിറകൻ മറവിൽ ദൈവം നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. ആമേൻ.